ദൈവകരുണയുടെ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ മക്കളുടെ മാനസാന്തരത്തിന് വേണ്ടി വിശുദ്ധമായ ജീവിതത്തിന് വേണ്ടി ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന മാതാപിതാക്കളോട് ചേർന്ന് കർത്താവും മക്കളുടെ മേൽ എൻ്റെ വലിയ കരുണ ചൊരിയണമേ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് കരുണയുടെ ജപമാലയിൽ ഭക്തിപൂർവ്വം നമുക്ക് പങ്കെടുത്ത് പ്രാർത്ഥിക്കാം സ്വർഗസ്തരായി ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങടെ തിരുമനസ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ അന്നു വേണ്ട ആഹാരം ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് ചെയ്യുന്നവരോട് ഞങ്ങൾ ഞങ്ങൾക്കുന്ന പോലെ ഞങ്ങളുടെ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ <laughs> പ്രലോഭനത്തിൽ അവിടുത്തെ ഏഴ് ഞങ്ങളുടെ സഹിച്ച് അറക്കപ്പെട്ട് മരിച്ചു അറക്കപ്പെട്ട പാതാളങ്ങൾ ഇറങ്ങി മരിച്ചവരുടെ നിന്ന് മൂന്നാം താമസത്തിൽ

അങ്ങേയുടെ വത്സരസുതനും ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ വിശ്വസിക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ച ഈശ്വരത്ത് ദാരുണമായ പീഡാസഹനങ്ങളെ പ്രതികരുണിയായിരിക്കണമേ ഈശ്വരത്ത് ദാരുണമായ പീഡാസഹനങ്ങളെ പ്രതിണമായ പീഡാസഹനങ്ങളെ പ്രതി

ഈശ്രമത്തിഹായും ശരീരവും രക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവിക്കുന്നു ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ലോകം കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ലോകം കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽക്കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ലോകം മുഴുവൻ മേൽക്കരുണയായിരിക്കണമേ ഈശോ യും പീഡാസങ്ങളെ പ്രതി ഞങ്ങളുടെയും മുഴുവന്റെയും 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 കരുണയായിരിക്കണമേ കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പ്രതി ഞങ്ങളുടെയും ഞങ്ങളുടെയും പാപപരിഹാരത്തിനായി അങ്ങയുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്കിന്യങ്ങൾ കാഴ്ചവെക്കുന്നു യുടെ പതിദാരുണമാം പീഠ സഹനങ്ങളെയോ ഈശോയുടെ പതിതാരുള്ള So... ഞങ്ങളുടെയും ഞങ്ങളുടെയും ലോകം മുഴുവൻ പാപരിഹാരത്തിനായി അങ്ങയുടെ വത്സലസുധന

ഈശോയുടെ ദാരുണമായ પીડા സഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ലോകമ മുഴുവനിൽ മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ ദാരുണമായ પીડા സഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ലോകമ മുഴുവനിൽ മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ ദാരുണമായ પીડા സഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ലോകമ മുഴുവനിൽ മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ ദാരുണമായ પીડા സഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ലോകമ മുഴുവനിൽ മേൽ കരുണയായിരിക്കണമേ

അങ്ങയുടെ വളസ്വലസുതനും ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ വിശ്വസായും തിരു ശരീരവും തിരു രക്തവും ആത്മാവും ദൈവത്വവും അങ്ങനെയും ഞങ്ങൾ ക്ഷമിക്കുന്ന ഈശോയുടെ ണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽക്കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽക്കരുണയായിരിക്കണമേ ീശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ കരുണയായിരിക്കണമേ

പരിശുദ്ധനായ അമ്മത്തിന് ഞങ്ങളുടെ ലോകം മുഴുവൻ മേൽ കരുണയായിരിക്കണമേൽ പരിശുദ്ധനായ ഫലവായും പരിശുദ്ധനായ അമ്മത്തിന് ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽ കരുണയായിരിക്കണം